സമ്മേളനങ്ങളിൽ വെച്ചിട്ട് നിങ്ങളുടെ പ്രസ്ഥാനം പ്രമാണങ്ങളിലൂടെ എന്നുള്ള വിഷയത്തിൽ ഇങ്ങനെ പ്രസംഗം കേട്ടിക്കോ കേട്ടുകൊണ്ടിരിക്കുക.
സംശയത്തിനുള്ള ആളുകളാണ്
അങ്ങനെയാണ് സംശയം കൊണ്ട് മൂപ്പരടുത്ത് തന്നെ പോകുന്നത്. മൂപ്പര് പറയുന്ന അവര് പറയുന്ന പ്രമാണം അവർ അംഗീകരിക്കുന്നുണ്ട്, ആ പ്രമാണങ്ങളിലാണ് ഇങ്ങനെ പറയുന്നത്.
ഞാൻ ഇവരെ കൂട്ടിയെന്തിനാന്നോ ഇവരെ കൂട്ടിയെന്തിനാന്നോ ഈ ഇവര്
എനിക്ക് ബോധ്യപ്പെടുത്താൻ
അപ്പൊ ആ പ്രമാണങ്ങളിലൂടെ പ്രമാണങ്ങളിലൂടെയാണ് നമ്മളെ ബോധ്യപ്പെടുത്തിയത്.
ഇവർക്ക് ഇവരെ ധാരണ എന്താന്ന് വെച്ചാല് നിങ്ങൾ ഈ പ്രസംഗിക്കുന്നതൊക്കെ കേട്ടിട്ട് നിങ്ങളെ എല്ലാ സാധനമുണ്ട്, ഭയങ്കര തന്റേടുണ്ട് എന്നല്ല ഇവരുടെ ധാരണ.
പ്രമാണം
ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞാൽ ഒന്നും ഉണ്ടായാലും അവർക്ക് വായിക്കുകയില്ല, അർത്ഥം വെക്കുകയില്ല, അതാ നിങ്ങൾക്ക് തിരിയേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്കത് ആവൂല, ആവൂലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് കഴിയില്ല, ഇത് ഇങ്ങനത്തെ വിഷയം പറയാൻ ഞങ്ങൾക്ക് അർഹതയില്ല എന്ന് പറഞ്ഞ് ഒഴിവായിക്കോ.
അതായത് അടിസ്ഥാന വിഷയം.
എത്ര കാലമായി ഇതെന്നറിഞ്ഞ് പുറത്തിറങ്ങാവോ? നോട്ടീസ് അയച്ചു.
എല്ലാ ഇവര് തന്നെയല്ല, ഒരു സാധാരണക്കാരൻ മുജാഹിദ് സ്വാഗതം പറയുമ്പോൾ വരെ പറയാ നമ്മളെല്ലാം ശരിക്കും കഴിഞ്ഞാലാണ്.
ആ ആ ആ
ഒരു സാധാരണക്കാരനായ
അല്ല, ഇതിന്റെ വ്യവസ്ഥാപിതമായ ഒരു മറുപടി നിങ്ങൾ അറിയിക്കുന്നുണ്ട്.
ഓ
അതായത് രൂപത്തിലായിരിക്കണം.
ആ ഓക്കെ. അത് ഇയാളിപ്പോ അല്ല ഇയാള്
അതാ അതാണ് ഈ പറഞ്ഞ ഈ രൂപത്തിൽ
അല്ല, രൂപത്തിന് എന്താ കുറവ് ഇവിടെ?
ഇത് കുറവുണ്ട്.
എന്താ കുറവ് അതൊന്ന് പറഞ്ഞാണ്.
അത് ഞങ്ങൾ ഇയാൾ പറഞ്ഞ ഈ വിഷയങ്ങൾ നിങ്ങൾ ഇതിട്ട പിന്നെ ടൈപ്പ് ചെയ്തിട്ടൊന്നും ഞാൻ അറിയുന്നില്ല.
അല്ല, ടാപ്പ് ചെയ്താ കുഴപ്പ
അത് മൂപ്പര അത് മൂപ്പരുടെ ഇതാണ്, മൂപ്പരെ അറിയിക്കേണ്ട കടമ മൂപ്പര് നിർവഹിക്കും.
മൂപ്പര് അറിയുകയും ചെയ്യും.
അതേ ഞാൻ പറയുന്നുള്ളൂ.
കിതാബ് ഇവിടെ കിതാബ് ഇവിടെ ഉണ്ട്, പണ്ഡിതന്മാരിവിടെ ഉണ്ട്, സ്ഥാപനം ഇവിടെ ഉണ്ട്, എല്ലാം
അതേ
പക്ഷെ ഈ
ഉണ്ട്. ഇനി ടാപ്പ് വേണമെങ്കിൽ ഞാൻ ഒരു കൃത്രിമം തരത്താൽ നിങ്ങളെ കയ്യിൽ തരാം. ഇപ്പം തന്നെ ടാപ്പ് എടുത്ത് നിങ്ങളെ കയ്യിൽ തരാം.
അല്ല, നിങ്ങളെ ടേപ്പൊന്നും ഞാനെനിക്ക് ഈ പ്രസ്ഥാനത്തോട് യോജിപ്പില്ല എന്നല്ലാതെ ഈ മിഷനോട് യോജിപ്പില്ലല്ലോ.
അല്ല ആ അല്ല ഞാൻ അല്ല മിഷൻ ടാപ്പ് പോലെ കൈ അയാളെ കയ്യിൽ ഇപ്പം കൊടുക്കാം.
അപ്പൊ നിങ്ങൾ പറ,
അയാൾ കോപ്പി എടുത്തിട്ട് ഇപ്പം തന്നോട്ടെ.
അല്ല, ഇതൊരൊറ്റ വിഷയത്തിലാണല്ലോ നിങ്ങളിപ്പോ സംസാരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു കൃത്രിമം ചെയ്തില്ല. ആ
ഒറ്റ വിഷയം, ആ ഒരു വിഷയത്തിൽ മാത്രം ഒരു തീർപ്പ് കൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ
അതൊന്നും നിങ്ങൾ എന്തെങ്കിലും ഹൈലൈറ്റ്.
ഞാൻ ഞാൻ അർപ്പിക്കില്ല.
ആ അല്ല മൂപ്പര്
ആ ഓക്കെ, അയാൾക്ക്
അല്ല, അയാൾ മൂപ്പര് പറയട്ടെ.
അല്ല അതിന് മൂപ്പർക്ക് അവർക്ക് നിങ്ങളോട് ചോദിച്ച്
അല്ല, മൂപ്പർക്ക് അവസരം കൊടുക്കാം.
ഓക്കെ റസാഖേ, ഇവർക്കൊരു അവസരം കൊടുക്കാം.
മനസ്സിലാക്കാം.
നിങ്ങൾ ഇതാത്തുള്ള മതി. ഇനി എന്തെങ്കിലും നിങ്ങളൊന്ന് വായി തുറക്കൽ നിർബന്ധമാണ്. ആ ഓക്കെ ഓക്കെ, നിങ്ങളൊന്ന് വായി തുറക്കൽ നിർബന്ധമാണ്, പറഞ്ഞോളൂ.
നിങ്ങൾ
ഞാനെന്നെ പറയാ, മാഷ് പറയാന്നാ പറഞ്ഞത്.
ഇത്ര ആളുകൾ
നിങ്ങൾ എന്നോട് പറഞ്ഞത് ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ആ
അല്ല, ഞാൻ പറഞ്ഞുതരാം. മാഷ് പറയാന്നാ പറഞ്ഞത് മറുപടി. അതിന്റെ ഇടയില് പിന്നെ ക്യാമറന്റെ കാര്യം പറയാനോട് മറന്നു.
അല്ല, അത് നിങ്ങള് ക്യാമറ നമുക്കൊരു അതിപ്പോ തൗഹീദ് ക്യാമറ ഓണാക്കുന്നതുകൊണ്ട് ഇപ്പൊ തൗഹീദ് ശിർക്കാകില്ല, ശിർക്ക്
ആയിക്കോട്ടെ,
അതാ
തൗഹീദാകില്ല. അപ്പൊ അതൊരു വിഷയമല്ല. ക്യാമറ നമ്മള് അത്
അല്ല, ഇതെല്ലാം പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ടൗണിലൊക്കെ നടക്കുന്ന പ്രഭാഷണമല്ലേ കുറിച്ച്.
നിങ്ങൾക്ക് എല്ലാവർക്കും കൊണ്ട കൊടുത്തൂടെ? ഇവിടെ തൗഹീദ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും കൊണ്ട കൊടുത്തൂടെ? ഈ ടേപ്പ് ഞാൻ തരാം, അത് വേണേൽ എഴുതി ഒപ്പിട്ടുതരാം.
ആള്
ടേപ്പ് ഇപ്പം നിങ്ങളെ കയ്യിൽ തരാം, കോപ്പി എടുക്കാൻ വേണ്ടി തരാം എന്നുള്ളത് ഞാൻ എഴുതി ഒപ്പിട്ടുതരാം.
അല്ല, അല്ല, സമ്മേളനങ്ങളിൽ
ഞങ്ങളൊന്നും ചെയ്യില്ല. നിങ്ങളെ തൗഹീദ് ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എത്ര സ്ഥലത്ത് ഉപയോഗിച്ചൂടെ? ക്ലിപ്പായിട്ട് എത്ര സ്ഥലത്ത് ഉപയോഗിക്കാം?
ഉപയോഗിക്കാലോ.
ഇപ്പൊ ക്ലിപ്പ് യുഗല്ലേ,
ആ നിങ്ങൾക്ക് ഒരു ചെലവുമില്ല, ക്യാമറയുടെ ചെലവില്ല, ടാപ്പിന്റെ ചെലവില്ല.
അല്ല, നിങ്ങൾ തന്നെ പറയണമെന്നില്ല, ഇനിയിപ്പോ ഇദ്ദേഹത്തിന് ആർക്കും പറയാം, ഏതൊരാൾക്കും പറയാം. അല്ലേ വിഷയം നമുക്കിപ്പോ അത്രേ ഉള്ളൂ, ഒരാൾ തന്നെ ആയിക്കോളൊന്നും നമുക്കില്ല,
ഇത് ചെറിയൊരു സംഗതിയാണെന്ന് വലിയൊരു വിഷയമാണ്.
പക്ഷെ നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദി.
അത്ര മതിയാ.
നിങ്ങളിപ്പോ ഇവിടെ ഇപ്പോ സാറോട് വന്നിട്ട് ഇങ്ങനെ ക്ലിപ്പിംഗ് എടുത്താല് സാറ് വിഷയപരമായി ഒന്നും അറിയാതെ ഏതാ പശ്ചാത്തലം എന്താ അറിയാതെ.
അത് അയാളോട് നിങ്ങളെ നിങ്ങൾ സംസാരിച്ചോളൂ.
അത് അയാളെ മൂപ്പരോട് സംസാരിക്കുന്നു.
അല്ല, മുമ്പുള്ള പറയുന്നത്. അപ്പൊ സാർ ഇപ്പോ നിങ്ങൾ നാളെ ക്ലിപ്പിംഗ് ആയിട്ട് കാണിക്കും, ഞങ്ങളിങ്ങനെ സലഫി പോയി സലഫിയിലെ പ്രിൻസിപ്പാളെ കണ്ടു, എന്നിട്ട് അദ്ദേഹത്തിന് മറുപടി പറഞ്ഞില്ല എന്നൊക്കെ പറയും.
അത് അതെ അതെ.
സാർ ഇതിന്റെ എന്താ പശ്ചാത്തലം, എന്താണ് വിഷയം എന്നൊന്നും അറിയാതെ ഇതിൽ ഇടപെട്ടാല് അത് ശരിയാവില്ല. ഇതൊന്ന് ആറ് സാർ
പക്ഷെ അതിലാരാ പ്രതി? അതിലാരാ പ്രതി? ആരാ?
ആരാണ്
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഈ വിഷയത്തിൽ ആരാ പ്രതി? ഞങ്ങളാണോ ഇദ്ദേഹമാണോ?
ഇത്? ഞങ്ങള്
വീഡിയോ നിങ്ങൾ ചോദിച്ചിട്ട് വേണം ഇടേണ്ടത്.
ഇവര് ഇവര് മൗലവി
പ്രതി മുപ്പില്ല. ഇവിടെ നിങ്ങൾ വന്ന ശരിക്കും മുമ്പ് ചോദിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ സ്ഥാപനത്തിൽ.
അല്ല, ഇദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ് വന്നത്.
അല്ലല്ല ഇതാ
മൂപ്പരോട് ചോദിച്ചല്ലോ.
അധ്യാപകനല്ല, നിങ്ങൾ അത് മാറ്റി ആ സ്ഥാനം മാറ്റി, എനിക്കത് വേണ്ട.
അല്ല പ്രിൻസിപ്പൽ അല്ല പ്രിൻസിപ്പാൾ അല്ല പ്രിൻസിപ്പാളോട് ചോദിച്ചു. പ്രിൻസിപ്പാൾ സമ്മതം തന്നു വീഡിയോ എടുക്കാൻ, സമ്മതം തന്നു വീഡിയോ എടുക്കാൻ. അത് വേണം, ഞാൻ റിവേഴ്സ് എടുത്ത് കേൾപ്പിച്ചുതരാം.
ഞങ്ങളുടെ പ്രിൻസിപ്പാളിനോടൊന്നും ചോദിച്ചിട്ടില്ല.
ഇത് ഓക്കെ, അത് ആദ്യം അത് സ്ഥാപിക്കാം.
നിങ്ങൾ ഇവരോട്
ആ
അതെ, അല്ല അതാ ഓക്കെ. ഇനി കഴിഞ്ഞില്ലേ?
ഓക്കെ, നിങ്ങൾ അത് ഒഴിവായി.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
നിങ്ങൾ ഈ
ഇതിനേക്കാളും വലുതൊക്കെ ക്ലിപ്പ് ചെയ്തിട്ട് പ്രസംഗിക്കലുണ്ട്.
ആ
ഓക്കെ, അത് പോട്ടെ.
കണ്ടപ്പോ
ഇത് വേറെ രീതിയിലാണ് ഉപയോഗപ്പെടുത്തുന്നത്.
ഇനി നിങ്ങൾ ഓക്കെ
അവർ സന്ദർഭത്തെ നടത്തിയെടുത്തിട്ട് ക്ലിപ്പിംഗ് വേറെ രീതിയിൽ ഉപയോഗപ്പെടുത്തും.
ഓക്കെ മൗലവി ആ വിഷയം പറഞ്ഞാൽ ഞങ്ങൾ അത് മാത്രമേ
അല്ലാതെ പറയുന്നത് നിങ്ങളല്ലേ പറഞ്ഞത് എന്റെ കൂടെ ഒന്ന് ഇവിടെ സ്റ്റുഡിയോയിൽ വരെ പോരണം. ഈ ടേപ്പിന്റെ ജസ്റ്റ് കോപ്പി ഞാൻ നിങ്ങൾക്ക് തരാം.
അതല്ല,
അല്ല ഒരു അല്ല ഒരു ഒരു മാറ്റം നിങ്ങൾ വരുത്തണ്ട. ഒരു മാറ്റം അല്ല, നിങ്ങൾ ഞങ്ങൾ എവിടെങ്കിലും ഇതൊരു വിഷയത്തിൽ നടത്തിയെടുത്തിട്ട് അല്ല എനിക്ക് അല്ല ഞങ്ങളെ ഈ ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ്
എന്താണ് വിഷയം എന്നറിയാതെ അപ്പൊ ഇതിന്റെ പാശ്ചാത്യ കാര്യം
എന്റെ ചിത്രം
അല്ല ഒരു സെക്കൻഡ്
എന്റെ ചിത്രം തന്നെ വന്നിട്ടുണ്ട് ക്ലിപ്പിങ്ങില്.
ആ ഇനി അല്ല ഇത് അതൊന്നും പ്രശ്നമൊന്നുമല്ല.
ഞാൻ പറയാത്ത ആലോചിക്കാത്ത
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ എന്നെ വിളിച്ചു വരുത്തി എന്തിനായിരുന്നു?
ആ, അത് പറഞ്ഞാൽ
എന്നെ ക്ലാസ്സിൽ നിന്ന് എന്നോട് വിളിച്ച് നിങ്ങൾ നിങ്ങൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അത് നിങ്ങളോട് ശ്രദ്ധിക്കണേ. നിങ്ങൾ ഇതുവരെ വാ തുറന്നിട്ടില്ല, ഒന്നും ഇതിലിട്ട് കേട്ടിട്ടില്ല. നിങ്ങളൊന്ന് പറയൂ, എന്തിനായിരുന്നു നിങ്ങൾ എന്നെ വിളിച്ചത്?
ക്ലിപ്പിംഗ് മാത്രം പറയുമ്പോ ഈ നിങ്ങൾ കാട്ടില്ല.
പറയൂ.
ഞാൻ രാവിലെ മാഷെടുത്ത് വന്നു, സംഗതി ഇങ്ങനെ വിഷയം പറഞ്ഞു, ഇങ്ങനൊരു സംശയമുണ്ട്.
ആ ആ ആ
അപ്പൊ ആ നിലക്ക് ക്യാമറന്റെ കാര്യം പറഞ്ഞില്ല, മറന്നുപോയതെന്തോ പറഞ്ഞു.
ആ ആ
അപ്പൊ ആ നിലക്ക് ഒരാൾ വരും എന്ന് പറഞ്ഞു.
ആ ആ
ആ അടിസ്ഥാനത്തിലാണ് മാഷി ആ
ഒരാൾ ഒരു കുട്ടി വരുന്നല്ലേ?
ഓക്കെ ഓക്കെ ഞാൻ ഒരു ആ ഇനി
അല്ലല്ല, എനിക്ക് വിവരം ഉണ്ടായാലും
പ്രായമുള്ള ആളാണോ എന്ന് ചോദിച്ചല്ല,
അല്ല ഇനി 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 ഒരു ഇനി അല്ല അതല്ല അതിലല്ല എനിക്ക് തർക്കം.
ഒറ്റ ഞാൻ മാറ്റി പറയില്ല. ഒരു കുട്ടി വരും, ഒരു കുട്ടി വരും, ഒരു കുട്ടി വരും.
ഇനി അതിന്റെ മുമ്പിൽ ദിവസം നിങ്ങൾ എന്നെ വിളിച്ചിട്ട് നിങ്ങളെ ഇബാറത്തുകൾ ഞാൻ നോക്കി, ഒറ്റ മിനിറ്റ്, നിങ്ങൾ ഇബാറത്തുകൾ ഞാൻ നോക്കി, അതില് ഒരു പ്രശ്നവുമില്ല, അതില് ശിർക്കേ ഇല്ല എന്ന് ഞാൻ ചോദിച്ചപ്പോ ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് പോയി ശുപാർശ തള്ളി ശിർക്കല്ലേ?
ആയിക്കോട്ടെ.
അല്ലാന്ന് പറഞ്ഞു അല്ലേ? അല്ലാന്ന് പറഞ്ഞു നിങ്ങള് ഖബറിന്റെ അടുത്ത് പോയി യാ റസൂലല്ലാഹ് വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ മിൻ ദംബി മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി എന്ന് റസൂലുള്ളാഹി നേരെ ഖിതാബോട് കൂടി ശുപാർശ തേടിക്കൊണ്ട് ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറയുന്നു.
ഞാൻ അതിൽ ഇസ്തിഹാസില്ല എന്ന് മാത്രമേ പറഞ്ഞു.
ആ ആ വാചകത്തിൽ ഇല്ലാന്നാണോ നിങ്ങളെ വാദം?
ഈ വാചകത്തിൽ ഇസ്തിഹാസല്ല എന്നാണ് എന്റെ വാദം.
അവിടെ ശിർക്കില്ലാന്നാണോ? ശിർക്കില്ലാന്നാണോ വാദം? ഈ ശുപാർശ തേടലുണ്ടോ?
അവരുടെ അടുത്ത് പോയി
ഖബറിന്റെ അടുത്ത് പോയി ശുപാർശ തേടലുണ്ടോ അതില്?
ഈ വിഷയത്തിൽ
അതെ, അതില്ല, അതല്ലേ ഇതേ വായിച്ച അർത്ഥം പറഞ്ഞ നിങ്ങള്.
ഇതില് ഇസ്തിഹാസല്ല.
എന്നാ നിങ്ങൾ വായിച്ചർത്ഥം
ആ വായിക്കും. ഇസ്തിഹാസ
എന്നാ അതിന്റെ അർത്ഥം എന്താ?
ഓക്കെ,
എന്നാ പിന്നെ അതിന്റെ അർത്ഥം എന്താ? ഇസ്തിഹാസ അല്ലെങ്കിൽ പിന്നെ അതിന്റെ ഒരു അർത്ഥം ഉണ്ടാവല്ലോ ആ വാക്കിന്.
അതിന്റെ അർത്ഥം ഉണ്ടാവുമല്ലോ.
എന്താണ്?
ആ അർത്ഥം എന്താണ്?
എന്താണ്
അത് വായിക്കും.
മൻഹലൊന്നുമില്ല ഇവിടെ?
അല്ല, മൻഹല വേണ്ട
അല്ല, ഒരർത്ഥം വെച്ചു.
ഇവിടെ
ആവശ്യമില്ലല്ലോ, വലിയ പണ്ഡിതന്മാർ മൻഹലൊക്കെ.
നമുക്ക് എനിക്ക്
ആ നിങ്ങൾക്കല്ലേ
അല്ല, നമുക്ക് നോക്കട്ടെ,
അവസരം
മണിയായി.
നിങ്ങൾ ഈ പറ എന്നോട് പറഞ്ഞ കാര്യങ്ങൾക്കും തമ്മിൽ യാതൊരു ബന്ധമില്ലാണ്ടാണ് നിങ്ങൾ എന്നോട് പറഞ്ഞ ചെറിയ കുട്ടിക്ക് ഒരു സംശയമുണ്ട്, അത് തീർത്തു കൊടുത്തേക്കാം.
പ്രായമുള്ള
നമുക്കാവുകയാണെങ്കിൽ തീർത്തു കൊടുത്തേക്കാം.
പ്രായമുള്ള ആളാണ്.
വേണ്ട, എന്നാ ഒരു ചെറിയ കുട്ടീനെ വിടാം നമുക്ക് ക്യാമറയും കൊടുത്തിട്ട്.
ആയിക്കോട്ടെ, ഇതേ വിഷയത്തിനെ പോലെ
കുട്ടിയായ തൗഹീദ് സ്ഥാപിക്കാൻ കഴിയെങ്കിൽ.
നിങ്ങൾ ആ മാതിരി വർത്താൻ പറയും നിങ്ങൾ പറയുന്നതുകൊണ്ടാണ് നമുക്ക് അഭിമുഖം പറ്റുമെന്ന് പറയും. എനിക്കറിയാം, നിങ്ങളറിയാം, നന്നായിട്ടറിയാം.
അല്ല, നിങ്ങളെ ചെറിയൊരു കുട്ടിയായതാണ് പ്രശ്നം. കുട്ടി വലിപ്പം കൂടിയതാണ് പ്രശ്നമെങ്കിൽ നമുക്കൊരു കുട്ടീനെ വിടാലോ.
വർത്താനക്കാരനല്ല, നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, വലിപ്പം കൂടിയതാണ് നിങ്ങളെ പ്രശ്നമെങ്കിൽ നമുക്കൊരു കുട്ടീനെ വിടാം.
അല്ല അല്ല, ഞാൻ ഈ വിഷയം ഞാൻ ഈ വിഷയത്തിൽ ഒരു പുതിയ വർത്തമാനക്കാരനല്ല, നിങ്ങൾ
നമ്മളെ വിഷയല്ലേ സാറേ?
എന്നാ ഓക്കെ, നിങ്ങൾ ഇപ്പൊ
മനസ്സിലാക്കുന്നല്ല.
നമ്മളെ വിഷയമല്ലേ പ്രധാനം?
ഒരു കാര്യം, നിങ്ങളാണ് ഇതിലെല്ലാം വർത്താനം, നിങ്ങളൊരു തീരുമാനം,
അതാ അത് വിഷയമാണ് പ്രധാനം. അതാ
വിഷയം പ്രധാനം.
നിങ്ങളൊരു തീരുമാനത്തിലെത്തി നിങ്ങൾ പറ.
കുട്ടി വന്നോ വലിയാൾ വന്നോന്നുള്ളല്ല വിഷയം.
അതിൽ എന്നോട് പറഞ്ഞ തവസ്സുല അതിൽ ഇസ്തിഹാസ ഇല്ല എന്നും തവസ്സുലാണ്, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ അപകടങ്ങളൊന്നും ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. തവസ്സുൽ മരണാനന്തര തവസ്സുലിന്റെ വിധി എന്ത്? ഒന്ന്, അവിടെ തവസ്സുല് മാത്രമേ ഉള്ളൂ, ഇസ്തിഷ്ഫാ ഇസ്തിഹാസ ഇല്ല എന്നാണോ? രണ്ട്. മൂന്നാമത്തത്, നബി ഇമാമ സുമ്മക്ക് മുമ്പ് വേറെ എന്തെങ്കിലും ഇതിനെതിരായി പറഞ്ഞിട്ടുണ്ടോ? നാല്. അഞ്ച്, നബി ഇമാമ അംഗീകരിച്ചിട്ട് പറഞ്ഞതാണോ അല്ലയോ? ഇതാണ് നിങ്ങൾ ഉത്തരം പറയേണ്ടത്.
ഇതൊക്കെ ആദ്യം ചോദിച്ച ചോദ്യമല്ലേ?
അതെ അതെ അതെ.
ആ ഒക്കെ ചോദ്യം ചോദ്യത്തിന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണത്.
നബി ഇമാമിന്റെ ഇസ്തിഹാസകളാണ് ഇതിൽ കൂടുതൽ ഭൂരിഭാഗവും.
മൂപ്പരുടെ
പക്ഷെ ഇത് മാത്രം ഞാൻ നിങ്ങൾ ഇതിലെങ്കിലും നിങ്ങൾ പറയണം.
അല്ല, നിങ്ങൾ മൂപ്പര് പറയട്ടെ, നമ്മൾ നമ്മൾ അവസരം കൊടുക്കാം.
മൂപ്പരുടെ തീരുമാനം പറ.
നിങ്ങൾ ആലോചിച്ച് പറയേണ്ട വിഷയമാണല്ലോ ശരിക്കും.
അതെ അതെ.
നിങ്ങളെ കൊളത്തി ചെറുക്കല്ലേ
അതല്ല
അല്ല അല്ല, ഇനി വേണ്ട.
മൂലരെ, നിങ്ങളെക്കാൾ ഒരുപാട് വയസ്സുണ്ട് എനിക്ക്.
ഈ പുറത്തുള്ള ഞങ്ങള് കേൾക്കുന്നത് തീർത്തു എന്ത് ചെയ്താലും ശിർക്ക് ശിർക്കുന്ന അതൊന്നൊരു ഇക്കാര്യത്തിലോ
അല്ല, നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഓട്ടി മാറ്റി വർത്താൻ പറയില്ലല്ലോ,
അല്ല, അയാൾ പറയട്ടെ, മൂപ്പര് പറയട്ടെ. ആ
അല്ല, മൂപ്പര് പറയട്ടെ.
അത് നല്ല വഴക്കല്ല, ശരിക്കല്ല.
ഞാൻ പുറത്തുള്ള ആളെ ഞാൻ സംശയം.
അല്ല, ഇവിടെ ഈ ശിർക്ക് ശിർക്കോളജി തുടങ്ങിയത് മുജാഹിദാ.
ഞാൻ ഞാൻ നിങ്ങളോട് കുറെ കാലം പള്ളി ദർസിൽ പോയി അല്ലാണ്ട് ഇരുന്ന് എന്താ ചോദിക്കാം, ശരിയായ വഴിയിൽ വന്നു.
എന്നിട്ട് നിങ്ങളെന്താ എന്നാ വായിച്ചർത്ഥം വെക്ക്? അല്ല അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
ആ അല്ല, ഞാൻ നമ്മൾ അങ്ങനെ ഒരു സംഗതിയിൽ ഇടപെടാത്തത് കൊണ്ടാണ്.
നിങ്ങൾ എന്താ വായിച്ചർത്ഥം വെക്കാത്ത? എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യും, അയാൾ
നിങ്ങൾ പറഞ്ഞ കുട്ടി വന്ന് അല്ല, നിങ്ങൾ തന്നെ പറയണ്ടല്ലോ, ഒരു കുട്ടി വന്നുകൊണ്ട് പറഞ്ഞു ഞാൻ പറഞ്ഞു
അയാളെ
അല്ലെങ്കിൽ സംശയം പറയും, മറുപടി പറയാം.
വേണ്ട വേണ്ട, നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നില്ല, അദ്ദേഹത്തോടെ ചോദിക്കുന്നത്. നിങ്ങൾ അതിൽ ഇടപെടേണ്ട, ഇടപെടൂലല്ലോ. മൂപ്പര് പറയട്ടെ, മൂപ്പര് പറയട്ടെ.
നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറ.
അല്ല, മൂപ്പര് പറഞ്ഞോട്ടെ.
അജ്മലൊന്നുമില്ല. അജ്മലിന
അല്ലേ, നമ്മൾ വെറുതെ ഇവിടെ കുത്തിയിട്ട് എന്താ
നിങ്ങൾ അജ്മലിനോട് പറഞ്ഞിരുന്നോ ഉത്തരം കിട്ടിയെന്ന്?
പിന്നെ ഞാൻ വെറുതെ ഇയാൾ പറയാതെ ഇങ്ങനെ കുത്തിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമല്ല, അതിന്റെ ശേഷം
പറഞ്ഞിരുന്നു. ആ ഉത്തരം ഒന്നും ഇവിടെ പറഞ്ഞാൽ മതി. ഏഹ് അജ്മലിനോട് പറഞ്ഞു കിട്ടിയ ഉത്തരം കിട്ടിയെന്ന് അജ്മലിനോട് പറഞ്ഞു പോലും.
ആ ആയിക്കോട്ടെ, അത് പറഞ്ഞാൽ മതി.
ആ ഉത്തരം എന്താണ്?
അതന്നെ നമ്മളെ വാദം പറഞ്ഞ ഇസ്തിഹാസല്ല. ഇനി ഇസ്തിഹാസം തെളിയിക്കേണ്ട നിങ്ങളല്ലോ.
അത് നിങ്ങൾ നിങ്ങൾ അല്ല, എന്ത് ഞാൻ തെളിച്ചാ മതിയോ?
ആ ഇസ്തിഹാസ ഉണ്ട്, അതില്ലാന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ഓക്കെ.
ആ
ويتوسل به
സുമ്മ യർജി ഇലാ മൗഖിഫിൽ അവൽ ഖുബാലത്ത് വജ്ഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതിന്റെ ഇതിന്റെ ഫയലാരാണ്?
സുമ്മ യർജി,
എറിഞ്ഞവന്റെ ഫയലാരാണ്?
ആ സിയാർത്ത് സിയാർത്തിന്റെ വിഷയം
അത് ഈ സിയാറത്ത് ചെയ്യുന്ന ആള്.
അല്ല, ആളെ ആളെ പറഞ്ഞിട്ട്
ഓ അത്
ഇല്ലില്ല, എല്ലാം സിയാറത്തിനെ പറ്റി പറയാം.
സിയാറത്ത് ചെയ്യാനുള്ള മസല പഠിപ്പിക്കാണ്, അതിന്റെ രൂപം പഠിപ്പിക്കാൻ.
അല്ല അതല്ല അല്ല അല്ല അതല്ല
ആ ഓക്കെ.
ആ
എന്നാലും എറിഞ്ഞവരുടെ ഫയലുണ്ടാവുമല്ലോ.
ആ
ഫയൽ സായിറാണ് സിയാറത്ത് ചെയ്യുന്നത്.
സിയാറത്ത് ചെയ്യുന്ന ആള് സിയാർ
എന്നാലും
ബാബു സിയാറത്ത് ഖബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആൾക്കാര് ആൾക്കാരിയ എനിക്ക് ഏറാതൊന്നും ഒപ്പിക്കൂല, നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ.
അങ്ങനെ തന്നെയാണ് ഇത് ഏത് ബാബിലും വന്നാലും
അല്ല,
ഓക്കെ അല്ല
ഇയാള് അല്ല, ഇയാള് ഫിസിക്സിന്റെ മാസ്റ്ററാണേ.
ഇയാൾ എന്തിനാ നിങ്ങളെ നിങ്ങളെ കളിക്കുമ്പോൾ ഞാൻ കളിക്കൽ എനിക്ക് സംഗതി എന്താണെന്ന് അറിയാൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഇതാ ഓക്കെ ഏതാ അന്നഹു യംബാഹി ലികുല്ലി മൻ ഹജ്ജ ലികുല്ലി മൻ ഹജ്ജ അൻ യതവജ്ജഹു ഇലാ സിയാറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അനു എമ്പതി
ഓക്കെ നിങ്ങൾ വായിച്ചു.
തെറ്റ് വേണ്ടല്ലോ.
يعلم أنه
ഫസ്ലുൻ ഫീ സിയാറത്തി ഖബ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅദ്കാരിഹാ.
صلى الله عليه وسلم
ഇഅലം അന്നഹു യംബഗി ലികുല്ലി മൻ ഹജ്ജ അൻ യതവജ്ജഹ ഇലാ സിയാറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവാഉൻ കാന ദാലിക ഔ ലം യകുൻ വഇൻ കാന ഖദ് ഔസാഹു അഹദുൻ ബിസ്സലാമി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അസ്സലാമു
سواء بسلام
അവസാഹു അഹദിൻ
ആ ഔസാഹു അഹദുൻ ഫായിൽ ഔസന്റെ ഫായിൽ മനസ്സിലായിട്ട് നമ്മൾ വിശദീകരിച്ചു.
അത്
ഖാല അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് മിൻ ഫുലാൻ ഇബ്നു ഫുലാൻ.